Audio Jungle.
നമസ്കാരം, Bharathabhumi ന്യൂസിലേക്ക് സ്വാഗതം. തള്ളിപ്പറഞ്ഞവരെ തൂത്തെറിയണം, നിലപാട് കടുപ്പിച്ച് പന്തളം കൊട്ടാരം. വിശ്വാസികളെ തള്ളിപ്പറഞ്ഞവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തെറിയണമെന്ന് പന്തളം കൊട്ടാരം. SABARIMALA വിഷയത്തിൽ പന്തളം കൊട്ടാരത്തിന് അതിവൈകാരികതയുണ്ടെന്ന് കൊട്ടാരം നിർവാഹക സമിതി പ്രസിഡന്റ് ശശികുമാരവർമ്മ പറഞ്ഞു. ദിവസവും നയം മാറ്റാൻ കൊട്ടാരവും കൊട്ടാരത്തെ പിന്തുണയ്ക്കുന്നവരും രാഷ്ട്രീയ പാർട്ടിയല്ലെന്നും ശശികുമാർ വർമ്മ പറഞ്ഞു. മണ്ഡലമേതായാലും മണ്ഡലകാലം മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ച് പത്രക്കുറിപ്പിറക്കിയതിന് പിന്നാലെയാണ് കൊട്ടാരം പ്രതിനിധിയുടെ തുറന്നു പറച്ചിൽ. വിശ്വാസികളെ ആക്ഷേപിച്ചവർ വിജയിക്കാൻ പാടില്ല. ജയിക്കുക എന്നതിനപ്പുറം ആചാരം സംരക്ഷിക്കാൻ കൂടെ നിന്നവരെ സഹായിക്കണം. കൊട്ടാരത്തെ പിന്തുണയ്ക്കുന്നവരോടും ഇതുതന്നെയാണ് പറയാനുള്ളത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നന്ദി, നമസ്കാരം. Bharathabhumi news desk.